രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ഹൊറർ കോമഡി പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സുമതി വളവ് എന്ന് പറയുന്ന സിനിമയുടെ ഗംഭീര ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുമതി വളവ് എന്ന് പറയുന്ന സിനിമയുടെ ടീസറിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാളികപ്പുറം എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം വിഷ്ണു ശശിശങ്കർ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. ഹൊററിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന മികച്ചൊരു കോമഡി എന്റർടൈനർ ആയിരിക്കും സുമതി വളവ് എന്നാണ് ചിത്രത്തിന്റെ ടീസർ കാണുമ്പോൾ വ്യക്തമാകുന്നത്. ഒരു യക്ഷിക്കഥ പോലെയാണ് ചിത്രത്തിന്റെ ഓരോ ഭാഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു നാടിനെ ഭയത്തിന്റെയും ഉദ്യോഗത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന സുമതി എന്ന പെണ്ണിന്റെ ചെയ്തികൾ ഇന്നും നാടിനെ സംഘർഷത്തിലാക്കുന്നു. നിരവധി ദുരന്തങ്ങളാണ് നാട്ടിൽ അരങ്ങേറുന്നത്. മരിച്ചുപോയ സുമതിയാണ് ഇതിന്റെ എല്ലാം പിന്നിലെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. അതിന്റെ പ്രതിഫലനങ്ങളാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്. ത്രില്ലറിനോടൊപ്പം തന്നെ ഫാന്റസി ഹ്യൂമറും ചേർത്താണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. മാളികപ്പുറത്തിന്റെ തിരക്കഥ രചിച്ച അഭിലാഷ് പിള്ള തന്നെയാണ് ഈ ഒരു സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. വിഷ്ണു ശങ്കർ അഭിലാഷ് പിള്ള കോമ്പോ ഒരിക്കൽ കൂടി കൈകോർക്കുമ്പോൾ മികച്ച ഒരു കോമഡി ഫാമിലി എന്റർടൈനർ ആയിട്ട് മാറും സുമതി വളവ് എന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിൽ കാണാൻ ഓരോ താരങ്ങളെയും കാണാൻ സാധിക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അർജുൻ അശോകനോടൊപ്പം തന്നെ ബാലു വർഗീസും ഗോകുൽ സുരേഷ് ഗോപി, സൈജു കുറുപ്പും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് വൻ മുതൽമുടക്കിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക മലയാളത്തിലെ മറ്റൊരു മികച്ച വിജയമോ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റോ ആയിട്ട് മാറാൻ സുമതി വളവിന് സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സുമതി വളവ് എന്ന് പറയുന്ന സിനിമയുടെ ടീസർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ടീസറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.